ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ, സോപ്പിൻ്റെയാണ്. അപ്പോൾ ഈ സോപ്പ് എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഒരു സോപ്പാണ് ഇട്ടത്. നമുക്ക് പ്രസവിച്ചെടുക്കുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും തേക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോപ്പാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അതാ ഈ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിയേഴ്സ് സോപ്പാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് വലുതാണ് കേട്ടോ എടുത്തിക്കണത്, ഒന്ന് ചെറുതാണ്. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് ഇതിൽ ഈ സോപ്പിന് എടുക്കുന്നത് ഇവിടെ നാൽപ്പരാമാതി എണ്ണ എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. പറയാൻ കിട്ടണമെന്നില്ല, അതാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മാസം പഴക്കമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കടലാസൊക്കെ ഒന്ന് ഇങ്ങനെ ചീന്തി പോയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ വെച്ചിങ്ങാണ്ട് ഇതിലേക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഈ മോൾഡായിട്ട് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനെന്താ ഗ്യാസ് ആദ്യം തന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മളെ പിയേഴ്സിൻ്റെ സോപ്പുണ്ടല്ലോ, അത് കഷ്ണം മുറിച്ചുകാണ്ട് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മുകൾക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്ത സമയത്ത് തന്നെ ഇതിനിങ്ങനെ ഉരുകി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ നാൽപ്പരാമതി എണ്ണ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക. അത്രക്കുള്ളൂട്ടോ പണി. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതുപോലെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ സോപ്പ് എന്ന് വെച്ചാൽ സോപ്പ് എന്തൊരു സംഭവം എന്നൊന്നും വിചാരിക്കാല്ലേ. അപ്പോൾ നമുക്ക് സോപ്പ് പൈസ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല, സോപ്പിനൊക്കെ നല്ല ഉറപ്പും നല്ല പവറും ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ ഈ സോപ്പിനനുസരിച്ചിട്ട് ചേർക്കാവൂ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ആറെണ്ണത്തൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫുള്ളാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്തോളാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണത്തൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് രണ്ട് മണിക്കൂറൊന്നും തികയാൻ ഒരു മണിക്കൂറായപ്പോൾ അതിന് നല്ല സെറ്റായിട്ടുണ്ട്. കാരണം ഇത് എണ്ണല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സോപ്പ് അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറപ്പുണ്ട്. നല്ല ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ചാൽ തന്നെ അങ്ങനെ മുറിയാത്ത പോലെ കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് കൂടുതൽ സാധനം എടുക്കണതിനനുസരിച്ചിട്ട് സോപ്പിൻ്റെ ഉറപ്പൊക്കെ കുറയും. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ഒഴിച്ചെടുത്ത പാടന്നെ കുറച്ച് നേരം ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ നോക്കുമ്പോഴത്തേന് ഇത് തന്നെ ഉറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ നാൽപ്പരാമതി എണ്ണ ഇതുവരെ ഇവിടെ വാങ്ങിച്ചിട്ട് കുറച്ച് മാത്രമേ തേച്ചിട്ടുള്ളൂവായിരുന്നു. അപ്പോൾ അത് തേച്ചിട്ട് പിന്നെ തേക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സോപ്പ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മോൾഡായിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനൊരു വൃത്തി ഉണ്ടാവുമല്ലോ. വേറെയുള്ളതിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ അത്ര തന്നെ ഒരു കാണാൻ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇതിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവർ സോപ്പൊക്കെ വാങ്ങി വെച്ച് ഈ നാൽപ്പരാമതിയൊക്കെ ഉള്ള കാരണം അത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ സോപ്പൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ട് കാണാൻ നല്ലൊരു കളർ ഇട്ടാൽ കാണുമ്പോൾ നല്ലൊരു കളറ്, ഫോണിൽ കാണുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ട് കാണാൻ സോപ്പ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഉഷാറിട്ടാ. ഇത് നല്ല ഒരു എണ്ണൻ്റെ സ്മെല്ലാണെങ്കിലും പക്ഷേ ഇത് നമുക്കിങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു ഒരു കളറ് പോലെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയൊരു ലൈറ്റ് കളറ് മഞ്ഞ പോലെ ഉണ്ട് കയ്യുമ്മലൊക്കെ ഇങ്ങനെ തേക്കണ സമയത്ത്. അപ്പോൾ ഈ എണ്ണ നല്ലതാണല്ലോ തേച്ച് കുളിക്കണതൊക്കെ. അപ്പോൾ ഈ സോപ്പ് പ്രസവിച്ച് കിടക്കണ ആൾക്കാർക്കും എല്ലാവർക്കും നല്ലത് തന്നെയാണ് കേട്ടോ. ഈ എണ്ണ അങ്ങനെ തേച്ചിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സോപ്പാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയൊരു ഓർഡറാണ് ഇത്. അപ്പോൾ ഇന്നത്തെ ഈ സോപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.